ولا عيب فينا غير أن سيوفنا بهن فلول من قراع الكتائب. അതൊരു തെറ്റല്ലല്ലോ, അതൊരു നന്മയാണ്. പ്രപഞ്ച സൃഷ്ടാവ് എന്തിനാണോ മനുഷ്യനെ ലോകത്തേക്ക് പറഞ്ഞയച്ചത്, ആ ലക്ഷ്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഞാൻ ആ മതം വിടണം എന്ന് വാശി പിടിച്ച് എന്നോട് നിർബന്ധിച്ച് വെള്ളം തരാതെ 3 ദിവസം എന്നെ വെയിലത്ത് കിടത്തിയപ്പോൾ ഞാൻ അള്ളാഹുലേക്ക് തിരിഞ്ഞു. അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആകാശലോകത്തേക്ക് കൈയുയർത്തി വെച്ചു. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. നിങ്ങളിൽ ആർക്കൊക്കെയാണ് ക്ഷമയുള്ളത് എന്ന് കാണാതെ, ആരൊക്കെയാണ് സത്യമാർഗത്തിൽ ത്യാഗം ചെയ്ത് പിടിച്ചു നിൽക്കുമെന്ന് നോക്കുന്നത് എന്നറിയുന്നതറിയാതെ, ആര് പിടിച്ചു നിൽക്കുമെന്നറിയാതെ, അത് ബോധ്യപ്പെടാതെ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ഒച്ചപ്പാടുണ്ടാവുന്നത് നമ്മുടെ ഈമാനൊക്കെ ഒന്ന് പുതുക്കാൻ നല്ലതാണ്. വെറുതെ ഒരു ഉറങ്ങിയ മുസ്ലിമായി ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് അന്തസ്സിൽ ഇസ്ലാം മനസ്സിലാക്കി ജീവിക്കലാണ്. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ അല്ലാഹുവിലേക്ക് കൈയുയർത്തുകയാണ്. അമ്മൻ യുജീബുൽ മുൾത്തറ ഇദാ ദആഹ്. അള്ളാഹു മാജിക് ഇറക്കി തരുന്നല്ല. അപ്പൊ മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അങ്ങനെ പറയരുത്. അങ്ങനെയാണെങ്കിൽ അമ്പിയാനുണ്ടാവരുത്. അമ്പിയാക്കന്മാർക്ക് എത്ര പ്രയാസമുണ്ടായി. തങ്ങളെയൊക്കെ നബി തങ്ങൾക്ക് ആകാശത്തൂടെ രക്ഷപ്പെടുത്തിക്കൂടെ ബദർ യുദ്ധം ഉണ്ടായപ്പോ? അല്ല, ജീവിതത്തിന്റെ അനിവാര്യമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അവിടെയെല്ലാം മാതൃക കാണിക്കേണ്ടതുണ്ട് പ്രവാചകർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഹിജ്റയുണ്ടായത്, ബദറും ഉഹദും ഖന്ദഖും ഉണ്ടായത്. അള്ളാഹ് രക്ഷപ്പെടുത്താൻ കഴിയാഞ്ഞിട്ട് ഇസ്രാ കൊണ്ടുപോയില്ലേ നബി തങ്ങളെ? തങ്ങൾക്കെതിരെ മർഡർ അറ്റംപ്റ്റുകൾ ഉണ്ടായി. 11 തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ലേ? അള്ളാഹ്ക്കത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല. എന്റെ ഹബീബ് എങ്ങനെയാണ് ഈ ഘട്ടങ്ങളിൽ പ്രതികരിക്കുന്നത് എന്ന് ഹബീബിന്റെ മനോഹരമായ സ്വഭാവ ഗുണങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്താൻ അള്ളാഹു അവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു അവിടെ. അമ്മൻ യുജീബുൽ മുൾത്തറ ഇദാ ദആ വയക്ഷിഫുസ്സൂ, പ്രയാസങ്ങൾ വരുമ്പോൾ അത് നീക്കിത്തരാനും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവനോടല്ലാതെ മറ്റാരോടാണ് താണുകേണ് ചോദിക്കേണ്ടത്? ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, നിന്നിൽ വിശ്വസിച്ച ഒരൊറ്റ കാരണം കൊണ്ടാണ് റബ്ബേ ഞാൻ ഈ പ്രയാസം അനുഭവിക്കുന്നത്. എനിക്ക് നീ ഒരു വഴി കാണിച്ചു തരണം. തൊണ്ടയിൽ ദാഹിച്ച് വെള്ളമില്ലാതെ ഞാൻ മരിക്കാൻ പോവുകയാണ് മരുഭൂമിയുടെ നടുവിൽ. ഞാൻ എന്റെ ഹബീബിനെ കാണുകയില്ലേ? എന്റെ ഭർത്താവിനെ കാണുകയില്ലേ? ഞാൻ ആരാരുമില്ലാതെ ഒരു ശരിക്കും മറവ് ചെയ്യപ്പെടുക പോലുമില്ലാതെ മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന മയ്യിത്താകുമോ എന്ന് പേടിച്ച് ദുആ ഇറക്കുകയാണ് ഉമ്മു ശരീഖ് ഗസിയ ബിൻതു ജാബിർ ഇബ്നു ഹകീം റളിയല്ലാഹു തആല അൻഹാ. അങ്ങനെ അങ്ങ് ചോദിച്ചാ ഉത്തരം കിട്ടും കേട്ടോ. നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയാൽ നമ്മളുണ്ടല്ലോ ഒരു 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 എന്ന ചോദ്യം എന്നൊക്കെ പറയില്ലേ, വേണമെങ്കിൽ കിട്ടുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ രസകരമായൊരു സംഭവമുണ്ട്. മക്കയിലേക്ക് അയാൾ ഹജ്ജിന് വേണ്ടി വന്നപ്പോ ഒരു കണ്ണ് കാണാത്തൊരു സാധുണ്ട് കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ടൊരു ദുആ, അല്ലാഹുവേ എന്റെ കണ്ണിന്റെ കാഴ്ച തരണേ, കണ്ണിന്റെ കാഴ്ച തരണേ, കണ്ണിന്റെ കാഴ്ച തരണേ. ഹജ്ജാജ് യൂസുഫ് അത് കേൾക്കുന്നുണ്ട്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന ക്രൂരനായ ഭരണാധികാരിയാണ്. ഒരുപാട് നിരപരാധികളായ താബിഈങ്ങളെ കൊന്നുകളഞ്ഞ ക്രൂരനാണ്. അത്രയും വലിയ ളാലിമാണ്, അക്രമിയാണ്. ആർക്കും പേടിയാണ്, കാണുന്നതേ പേടിയാണ്. ഒന്നാം ദിവസം കണ്ടു, രണ്ടാം ദിവസം മൂപ്പര് ദ്വാരക്കന്നെയാണ്, പടച്ചോനെ എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തരണേ. മൂന്നാമത്തെ ദിവസവും ദ്വാരക്കനുണ്ട്. അപ്പൊ ഹജ്ജാജ് യൂസുഫ് അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നാളെങ്ങാനും നിന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ കഴുത്തുനിന്ന് തല ഞാൻ എടുക്കുന്നു. പടച്ചോനെ കുടുങ്ങിയില്ലേ, 3 ദിവസം നീ ദ്വാരക്കുന്നത് ഞാൻ കേട്ടു, ഇനി എങ്ങാനും നിനക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ തല കാണൂല കേട്ടോ എന്ന് പറഞ്ഞതാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്നെയാണ് കോടതിയും പോലീസും ഒക്കെ അവിടെ. ഇയാൾ പേടിച്ചു. ആ പേടിയിലൊരു ദുആ ദുആയിരുന്നു. നാലാം ദിവസം പിന്നെ കണ്ണിന്റെ കാഴ്ചയോടുകൂടിയാണ് തിരിച്ചു വന്നത് എന്ന് ചരിത്രത്തിലുണ്ട്. എന്തെന്നറിയോ? അങ്ങനെ ചോദിച്ചാൽ കിട്ടും. നമ്മൾ കിട്ടോ ഇല്ലേ എന്ന് വിചാരിച്ച് ചോദിച്ചാൽ കിട്ടൂല. ഇതൊരു ഉണ്ടായ സംഭവമാണ്, മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ സംഭവമാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ തല പോകുന്നു. തലല്ലാണ്ട് കാഴ്ച ഉണ്ടായിട്ട് എന്താ കാര്യം? അങ്ങോട്ട് ദ്വാരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തരുമെന്ന ഉറപ്പിലങ്ങ് ചോദിച്ചു നോക്കൂ, അള്ളാഹു തന്നിരിക്കും. അങ്ങനൊക്കെ അനുഭവങ്ങളുള്ളവരുണ്ടാവും. നമ്മൾ കുടുങ്ങിയ ഒരു നേരത്ത് ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല, അള്ളാഹുവിന്റെ വാതിൽ തുറക്കുകയല്ലാതെ. അത് അള്ളാഹു നേരിട്ടിടപെട്ട അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പടച്ചവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിനൊരു ഉറപ്പ് വരിക.
നമ്മൾ അങ്ങനെ അള്ളാഹുവിന് മുഴുവനായി കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് വഴിയെ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നൊരു ചർച്ച വരുന്നുണ്ട്. അവിടെ നമുക്ക് വിശദീകരിക്കാം. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ അങ്ങനെ തളർന്ന് മരിക്കാറായ രീതിയിൽ കിടക്കുകയാണ് മരുഭൂമിയിൽ, 3 ദിവസമായി വെള്ളമില്ലാതെ. അല്ലാഹ്, ഈ ഡിസംബർ കാലാവസ്ഥയിൽ 3 ദിവസം വെള്ളം കുടിക്കാൻ നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ഒരു മരുഭൂമിയിൽ ഒരു പാവം പെണ്ണ്, ഒരു മഹദി സ്വഹാബിയത്ത് റളിയല്ലാഹു അൻഹ, ആ കിടന്ന കിടത്തത്തിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, അല്ലാഹുവേ, യാ മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ, ഒരിക്കലും ഒരു വാതിലുമില്ലാതെ, ഒരു രക്ഷയുടെ സൂചനയോ വാതിലോ ഒരു ഒന്നും കാണാതെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ റഹ്മത്തിന്റെ വാതായനങ്ങൾ തുറക്കാൻ കഴിയുന്ന ഒരേ ഒരുത്തനെ അല്ലാഹുവേ, എന്നെ ഒന്ന് സഹായിക്കണം. നോക്കുമ്പോ നെഞ്ചത്തൊരു നനവ്, കണ്ണു തുറന്നു, ഒരു ബക്കറ്റിൽ വെള്ളം. യാ അല്ലാഹ്. ആ അപ്പൊ നേരെ എഴുന്നേറ്റിരുന്നു, കിട്ടിയ ഊർജം കൊണ്ട് കുടിച്ചു. ഞാൻ വെള്ളം തന്നെയാണ് റബ്ബേ കുടിക്കുന്നത്. വീണ്ടും കുടിച്ചു. പിന്നെ ഞാനൊന്ന് കണ്ണു ചിമ്മി, പിന്നെ അത് കാണുന്നില്ല. ഞാൻ വീണ്ടും അവിടെ കിടന്നു, ദാഹം തീർന്നില്ല. മരിച്ചു ജീവിച്ചു എന്നൊരവസ്ഥയിൽ കിടക്കുന്ന എന്റെ മുമ്പിലേക്ക് വീണ്ടും അതാ ആകാശഭൂമികൾക്കിടയിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഒരു വെള്ളത്തിന്റെ ഒരു കപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ആ വെള്ളം ഞാൻ എന്റെ മുമ്പിൽ എന്റെ നെഞ്ചിന്റെ അരികത്തേക്ക് വന്നു. ഞാൻ ശരിക്കും ഒന്ന് പൊത്തിപ്പിടിച്ചു കുടിച്ചു. എന്റെ തലയിലേക്ക് വെള്ളമൊഴിച്ചു. കാരണം ദിവസങ്ങളായി വെള്ളം കുടിച്ചിട്ട് ഞാൻ ആകമാനം ആ വെള്ളമങ്ങ് ശരീരത്തിൽ മുഴുവൻ ഒഴിച്ചു. കുറച്ച് വെള്ളം എന്റെ പരിസരത്ത് കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, നീ എന്നെ സഹായിച്ചു റബ്ബേ എന്ന് മഹദിയായ റളിയല്ലാഹു അൻഹ അല്ലാഹുവിനോട് ശുക്ർ പറഞ്ഞു തീരും മുമ്പ് ക്രൂരന്മാരായ തന്റെ കൂടെയുള്ള ഭർത്താവിന്റെ ബന്ധുക്കൾ അവരവര് ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് ഓടി വന്നു. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയുടെ ചുറ്റും വെള്ളത്തിന്റെ അടയാളമുണ്ട്. അവര് പറഞ്ഞു, യാ അദുവ, യാ അദുവ, ശത്രുവായവളെ, നീ ഞങ്ങളുടെ വെള്ളമെടുത്ത് കുടിച്ചല്ലേ? ഞങ്ങൾ ഉറങ്ങിയപ്പോ ഞങ്ങളുടെ വെള്ളത്തിന്റെ ബാഗ് എടുത്തിട്ട് നീ അഴിച്ചെടുത്ത് കുടിച്ചോ? അന്ന് വെള്ളം ഒരു തോലിന്റെ ബാഗിലാ വെക്കുക. അതുകൊണ്ട് ആ വെള്ളത്തിനന്ന് കറുപ്പ് എന്ന് പറയാ. വമാ യുഈശുകുമാ ഇല്ലൽ അസ്വദാൻ, രണ്ട് കറുപ്പ് സാധനങ്ങളാണ് ഞങ്ങൾ ജീവിക്കാനെന്ന് ഉപയോഗിച്ചത്. ഒന്ന് കാരക്കയും ഒന്ന് വെള്ളവും. വെള്ളത്തിന് കറുപ്പ് എന്ന് പറഞ്ഞതിന്റെ കണ്ടെയ്നർ കറുത്തതാണ്. വെള്ളം എടുത്തു വെക്കുന്ന പാത്രത്തിന് കറുപ്പ് നിറമാണ്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിന് കറുപ്പ് എന്നങ്ങനെ ഒരു പ്രയോഗമുണ്ട്. ഇരിക്കട്ടെ, തഗ്ലീബൻ ഇരിക്കട്ടെ. മഹദി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വെള്ളമൊന്നും എടുത്തിട്ടില്ല.
ഞങ്ങളുടെ വെള്ളം എടുത്ത് പിന്നെ എവിടുന്ന് വെള്ളം? അൻസലഹുല്ലാഹ്, ഇതല്ലാഹു ഇറക്കി തന്നതാണ്. രണ്ടാളും ഓടി ഒട്ടകത്തിന്റെ അടുത്തേക്ക്. ലഗേജുകൾ നോക്കുമ്പോ വെള്ളപ്പാത്രത്തിന്റെ മൂടി അങ്ങനെ തന്നെയുണ്ട്, തുറന്നിട്ടില്ല, അതിൽ വെള്ളമുണ്ട്. അതിലവർ പേടിച്ചു, എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. മഹദിയുടെ മുമ്പിലേക്ക് ഓടി വന്നു. അവര് പറഞ്ഞു, നഷ്ഹദു ബി അന്ന റബ്ബക ഹുവ റബ്ബുനാ വ ഇന്നല്ലദീ റസഖക ഫീ ഹാദൽ മൗളൂഇ ഹുവ റബ്ബുനാ വ റബ്ബുക. ഞങ്ങൾ അല്ലാഹുവിനെ സാക്ഷി നിർത്തി പറയട്ടെ, ഞങ്ങൾ ഏതൊരുത്തനെയാണോ റബ്ബെന്ന് പറഞ്ഞിരുന്നത് അത് പറയപ്പെടാൻ ഏറ്റവും അർഹനായവൻ നിനക്കാരാണോ ഉമ്മു ശരീക്കെ വെള്ളത്തിന്റെ പാത്രം മരുഭൂമിയിൽ കിടക്കുന്ന നിന്റെ മുന്നിലേക്ക് ഇറക്കി തന്നത്? അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിമാവുകയാണ്, ഞങ്ങൾ മുസ്ലിമാവുകയാണ്. നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തന്റെ കൂടെയുള്ള മുഴുവൻ ആളുകളും മരുഭൂമിയുടെ നടുവിൽ വെച്ച് മുസ്ലിമാവാൻ കാരണമായി ആ കൊല്ലാൻ കൊണ്ടുവന്ന ആളുകൾ മഹദി റളിയല്ലാഹു അൻഹയെ കൈപിടിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ ഏൽപ്പിക്കുകയും ഈ കൊണ്ടുവന്ന മുഴുവൻ ആളുകളും ഹബീബിന്റെ മുഹാജിറുകളായി മദീനയിൽ ചേരുകയുമാണുണ്ടായത്. ഒരു പ്രതിസന്ധിയിൽ അള്ളാഹു നൽകുന്ന കൈത്താങ്ങാണത്.